നമസ്കാരം. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. അഞ്ഞൂറ്റി ഇരുപത് ജനുസുകളിലായി മൂവായിരത്തി തൊള്ളായിരത്തോളം സ്പീഷീസ് പാമ്പുകൾ നമ്മുടെ ലോകത്തുണ്ട്. ഇന്ത്യയിൽ മുന്നൂറോളം ഇനങ്ങളെയും കേരളത്തിൽ നൂറിലധികം ഇനങ്ങളെയുമാണ് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. കരയിലും കടലിലും ഇക്കൂട്ടരുണ്ട്. മാരക വിഷമുള്ളവയാണ് കടൽ പാമ്പുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ശാന്തസമുദ്രത്തിൻ്റെ തീരക്കടലുകളിലുമാണ് ഇവയെ കാണുന്നത്. ലോകത്ത് അറുപത്തിയേഴ് ഇനമുള്ളതിൽ ഇരുപതിനത്തെ ഭാരതത്തിലും അതിൽ അഞ്ചെണ്ണത്തിനെ കേരളത്തിലും കണ്ടിട്ടുണ്ട്. എല്ലാ പാമ്പുകളും മാംസഭുക്കുകളാണ്. തവള, എലി, ചെറുപക്ഷികൾ, മുട്ട എന്നിവയാണ് ഇവയുടെ സാധാരണ ഭക്ഷണം. നാക്കുപയോഗിച്ച് ഇവ ഇരയുടെ ഗന്ധം മനസ്സിലാക്കുന്നു. ഇരയെ ഞെരുക്കിക്കൊന്നും വിഷം കുത്തിവെച്ച് കൊന്നും പാമ്പുകൾ ആഹാരമാക്കുന്നു. പാമ്പുകൾ പാമ്പുകളെ തന്നെ ആഹാരമാക്കാറുമുണ്ട്. കുറഞ്ഞ മെറ്റബോളിസം ഉള്ളതിനാൽ കുറേ കാലം ആഹാരമില്ലാതെയും ഇവയ്ക്ക് ജീവിക്കാനാകും. പാമ്പുകൾ സ്വന്തം കട്ടി കൂടിയ തൊലി വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പൊഴിച്ചു കളയാറുണ്ട്. ഉറയൂരലിന് മുൻപ് അവർ ഉദാസീനരായിരിക്കുകയും ഭക്ഷണത്തിലൊന്നും ശ്രദ്ധിക്കാതെ ഒരു ഭാഗത്ത് അടങ്ങിയും ഇരിക്കും. ആ സമയത്ത് അവരുടെ കണ്ണുകൾ മങ്ങിയും നീല നിറമായും കാണപ്പെടും. തൊലി വരണ്ടതും നിറം മങ്ങിയതുമാകും. ഉറയൂരൽ കഴിഞ്ഞാൽ അവയുടെ കണ്ണുകൾ തെളിയുകയും തൊലി തിളക്കമുള്ളതാകുകയും ചെയ്യും. കുഞ്ഞുങ്ങൾ മൂന്നിൽ കൂടുതൽ തവണ ഉറയൂരൽ ചെയ്യാറുണ്ട്. ശൽക്കങ്ങളോട് കൂടിയ പുറംതൊലിയും ശരീരത്തിലെ കശേരുക്കളും അനുബന്ധ പേശികളുമാണ് പാമ്പുകളെ സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത്. സർപ്പിള ചലനം, നേർരേഖാ ചലനം, വലിഞ്ഞു നീങ്ങൽ, പാർശ്വചലനം എന്നിങ്ങനെ നാലുതരം ചലനങ്ങളാണ് പാമ്പുകൾക്കുള്ളത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പ് റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ് രാജവെമ്പാല. ഏറ്റവും വിഷവീര്യമുള്ള പാമ്പ് ഇൻലാൻഡ് തായ്പാൻ. ഏറ്റവും വേഗതയേറിയ പാമ്പ് ബ്ലാക്ക് മാമ്പ. ഏറ്റവും ഭാരം കൂടിയ വിഷപ്പാമ്പ് ഗബൂൺ അണലി. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പ് ഗ്രീൻ അനാക്കോണ്ട. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് ബാർബഡോസ് ത്രെഡ് snake. അങ്ങനെ പോകുന്നു പാമ്പു ലോകത്തെ വിശേഷങ്ങൾ. ഭൂമിയുടെ ചരിത്രത്തിൽ ജീവിച്ചിരുന്നതിൽ വച്ച് ഏറ്റവും ഭീമാകാരനായ പാമ്പ് ഏതാണ്? ടൈറ്റനോബ എന്നാണ് ആ ഭീമൻ പാമ്പിൻ്റെ പേര്. വടക്കൻ കൊളംബിയയിലെ സെറിജോൺ എന്ന സ്ഥലത്ത് നിന്നാണ് ലോകത്തെ പാമ്പായ പാമ്പുകളുടെ എല്ലാം മുതുമുത്തശ്ശൻ ടൈറ്റനോബയുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചത്. മുതലകളെപ്പോലും ജീവനോടെ വിഴുങ്ങിയിരുന്ന നാൽപ്പത് അടിയിലേറെ നീളവും ഒരു ടണ്ണിലേറെ ഭാരവും ഈ സർപ്പരാക്ഷസനുണ്ടായിരുന്നു. കരീബിയൻ കടൽ തീരത്ത് നിന്ന് അറുപത് മൈൽ അകലെ വടക്കൻ കൊളംബിയയിലെ ഖനികളുടെ നാടാണ് നേരത്തെ പറഞ്ഞ സെറിജോൺ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കൊടും കാടായിരുന്നു ഈ മേഖല.
ആമസോൺ തടത്തിന്റെ ഇരട്ടി വർഷപാതം ലഭിച്ചിരുന്ന ഒരു സ്ഥലം. നിരവധി മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു അത്. എന്നാൽ സെറിജോൺ കൽക്കരിയുടെ അമൂല്യ സമ്പത്താണ് എന്ന് അവിടുത്തെ നാട്ടുകാർ അറിഞ്ഞതോടെ അവിടുത്തെ കാലാവസ്ഥയും പരിസ്ഥിതിയും തകിടം മറിഞ്ഞു. ഖനനം തുടങ്ങിയതോടെ മരങ്ങൾ മറഞ്ഞു. അവിടെ മാകെ കുണ്ടും കുഴിയും മൊട്ടക്കുന്നുകളും നിറഞ്ഞു. ഒപ്പം ഉഷ്ണമേഖലാ ചതുപ്പുകളും. അവിടെ ഉണ്ടായിരുന്ന കൽക്കരി കോരിക്കോരി വൻ ഗർത്തങ്ങളായി. ഒരൊറ്റ വർഷം കൊണ്ട് അവിടെ നിന്നും കുഴിച്ചെടുത്തത് മുന്നൂറ്റി പതിനഞ്ച് ലക്ഷം ടൺ കൽക്കരിയാണ്. എന്നാൽ ഖനനത്തിനോടൊപ്പം പുരാതന ഫോസിലുകളും പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങി. അഞ്ഞൂറ്റി എൺപത് ലക്ഷം വർഷം മുൻപ് സെറിജോണിൽ വലിയൊരു ജൈവ ആവാസ വ്യവസ്ഥ നിലനിന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. പന്ത്രണ്ടടി നീളമുള്ള ആമകളും ഏഴടി നീളമുള്ള മത്സ്യങ്ങളും അവിടെ ജീവിച്ചതായി നാം പിന്നീട് അറിഞ്ഞു. എന്നാൽ കാടുകളുടെ യഥാർത്ഥ തമ്പുരാൻ ഇവരാരുമല്ലായിരുന്നുവെന്ന് ഫോസിലുകൾ നമ്മോട് പറയുന്നു. ടൈറ്റനോബ എന്ന സർപ്പരാജനായിരുന്നു ആ തമ്പുരാൻ. പാലിയന്റോളജിസ്റ്റുകളായ Jonathan Bloch, Jason, George Moreno തുടങ്ങിയവരൊക്കെ ടൈറ്റനോബയുടെ സത്യം കണ്ടെത്തുവാൻ സെറിജോൺസ് പ്രദേശത്ത് ഏറെ വിയർപ്പൊഴുക്കി. ഏതാണ്ട് പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് അവിചാരിതമായ ഒരു ഫോസിൽ കണത്തിന്റെ രൂപത്തിൽ ഹെൻറി ഗാർസിയ എന്ന ഭൂഗർഭ ശാസ്ത്രജ്ഞന്റെ മുന്നിലാണ് ടൈറ്റനോബ പ്രത്യക്ഷപ്പെടുന്നത്. ഖനന നഗരമാകെ അവർ അരിച്ചു പെറുക്കി. ഒട്ടേറെ അസ്ഥികളും കശേരുക്കളും അവർക്ക് ലഭിച്ചു. ഏതാണ്ട് നൂറിലേറെ കശേരുക്കൾ, അനക്കോണ്ടയുടേതിന് സാദൃശ്യമുള്ളവ, എന്നാൽ അതിലും വളരെ നീളമുള്ളവ. സർപ്പരാജന്റെ തലയോട്ടിയുടെ ഫോസിലും ഗവേഷകർ കണ്ടെത്തി. ഏതാണ്ട് രണ്ടടി നീളമുള്ള നെടുങ്കൻ തലയോട്ടി. മൃദു അസ്ഥികൾ കൊണ്ട് നിർമ്മിക്കുന്ന പാമ്പിന്റെ തലയോട്ടി അതിന്റെ മരണശേഷം ദ്രവിച്ച് ചിതറിപ്പോകുകയാണ് പതിവ്. എന്നാൽ അവിടെയും ഗവേഷകരെ ഭാഗ്യം തുണച്ചു. ചരിത്രാതീത കാലത്തെക്കുറിച്ച് അപാരമായ അറിവ് ലഭിക്കുവാനും അതിന്റെ അടിസ്ഥാനത്തിൽ വർത്തമാനകാല ജീവിതത്തെ ഭാവിക്കു വേണ്ടി സജ്ജമാക്കുവാനുമുള്ള അപാരമായ അറിവാണ് വടക്കൻ കൊളംബിയയിലെ ഉപേക്ഷിക്കപ്പെട്ട ഖനിക്കുള്ളിൽ നിന്ന് ലഭിച്ചത്. ഈ പാമ്പുകളുടെ ഭാരം ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ ആയിരുന്നു. ഏകദേശം നാൽപ്പത്തിരണ്ട് അടിയിലേറെ നീളമുള്ള ഇവയ്ക്ക് അസാധാരണമായ രൂപമായിരുന്നു. ഇത്തരം ഭീമാകാരമായ പാമ്പുവർഗങ്ങളെ പൊതുവെ ടൈറ്റനോസോഴ്സ് എന്നാണ് വിളിച്ചു വരുന്നത്. ചിക്കാഗോയിലെ ഒരു മ്യൂസിയത്തിൽ മുപ്പത്തി ഏഴ് ദശാംശം രണ്ട് മീറ്റർ വലിപ്പമുള്ള ഒരു ടൈറ്റനോബ അസ്ഥികൂടവും ഡമ്മി ബോഡിയും സ്ഥിരമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.